Hi friends, tharappel nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവില്ലേ, fern വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ക്രൊക്കഡൈൽ ഫേൺസ് ആണ് കാണിക്കുന്നത്. Fern വെറൈറ്റീസിൽ തന്നെ കുറേയധികം വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ക്രൊക്കഡൈൽ ഫേൺസ് എന്നും ഒരു എന്താ പറയുക വേറിട്ട് നിൽക്കുന്നൊരു ആ, ഭംഗിയാണ്. മെയിനായിട്ട് അതിൽ വരുന്ന ആ ഒരു ബ്ലാക്ക് വെയിൻസ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മറ്റുള്ള ഫേൺസിൽ കംപ്ലീറ്റ്ലി ഗ്രീഫ് ഗ്രീൻ ലീഫായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ബ്ലാക്ക് വെയിൻസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ്. ഇതിപ്പോൾ എനിക്ക് ഓർഡറുള്ള മീൻസ് ഇത് ഇതെനിക്കിപ്പോൾ ഓർഡർ വന്നേക്കണേയാണേ. അപ്പോൾ അതൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. സോ ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിന് ഉണ്ടാവുന്നത്. ഇത് ശരി ആക്ച്വലി ടു പ്ലാന്റ്സ് ആട്ടോ. ഈ ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്, പക്ഷേ ഇതിൽ ഒരു പ്ലാന്റേ നമ്മൾ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹാഫ് സൈസ് ഉണ്ടാവും പ്ലാന്റ്. അപ്പോൾ ചില പ്ലാന്റ് കണ്ട ഇതാ ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. നമ്മുടെ ബേർഡ്സ് നെസ്റ്റൊക്കെ പോലെ നല്ല ലോങ് ലീഫ് ആവുന്നൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സിംഗിൾ പ്ലാന്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അതായത് മറ്റുള്ള പ്ലാന്റ്സ് നമ്മുടെ മിനിമം ഓർഡർ ഇതിൽ ആപ്ലിക്കബിൾ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ പ്ലാന്റായിട്ട് എടുക്കാം. സിംഗിൾ പ്ലാന്റിന് വരുന്നൊരു പ്രൈസ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. പ്ലാന്റിന് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്. നല്ല കിഡിലൻ പ്ലാന്റ് ആട്ടോ, നല്ല ഭംഗിയാണ്. നമ്മളിത് നല്ലൊരു പോട്ടിൽ നമ്മളിത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ലുക്ക് തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഫേൺസ് നമുക്ക് അത്യാവശ്യം ഇൻഡോറായിട്ട് നമുക്ക് വെക്കാം. അത്യാവശ്യം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ് fern വെറൈറ്റീസ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. ഈ ഒരു fern നമുക്ക് തനിയെ, അതായത് സിംഗിൾ പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചേ ഉള്ളൂ, ഓവർ ക്വാണ്ടിറ്റി ഇല്ല. ഇത് കണ്ടോ, ലീഫ് കണ്ടോ, നല്ല ഷൈനിങ് ആയിട്ട് നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. സോ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Thank you.